നമസ്കാരം. സുഗന്ധഗിരി മരംകൊള്ള നടന്നത് വനംവകുപ്പ് ജീവനക്കാരുടെ ഒത്താശയോടെയായിരുന്നു. ഡി എഫ് ഒ ഷജന അടക്കം പതിനെട്ട് ഉദ്യോഗസ്ഥർ ആണ് ഇക്കാര്യത്തിൽ കൃത്യമായി നിയമലംഘനം നടത്തിയിരിക്കുന്നത്. ഫോറസ്റ്റ് വിജിലൻസ് ആൻഡ് ഇന്റലിജൻസിന്റെ ചുമതല വഹിക്കുന്ന doctor L Chandrasekhar I F എസിന്റെ അന്വേഷണ റിപ്പോർട്ടാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സുഗന്ധഗിരിയിലേത് ഇപ്പോഴും വനഭൂമിയാണ്. അതുകൊണ്ട് തന്നെ നിയമങ്ങൾ കാറ്റിൽ പറത്തി നടത്തിയ മരമുറിയിൽ നിന്ന് വനവകുപ്പിനോ വകുപ്പ് മന്ത്രിക്കോ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനോ രക്ഷപ്പെടാനാവില്ല. തിരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന ഈ മരമുറി ലക്ഷ്യം വെച്ചിരുന്നത് തിരഞ്ഞെടുപ്പ് ചെലവിനുള്ള സി പി എം ഫണ്ടായിരുന്നു എന്നതാണ് ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. സി പി എമ്മിന്റെ ജില്ലയിലെ ചില പ്രമുഖരും മരം ലോബിയും തമ്മിലുള്ള രഹസ്യ ഡീലാണ് ഇതിനു പിന്നിൽ നടന്നിരിക്കുന്നത്. സുഗന്ധഗിരിയിലേത് ഇപ്പോഴും വനഭൂമിയാണ്. ആദിവാസികൾക്ക് ഭൂമി ഇതുവരെ പതിച്ചു നൽകിയിട്ടില്ല. അതിനാൽ തന്നെ മരമുറി പൂർണ്ണമായും അനധികൃതമെന്നാണ് forest vigilance and intelligence report ചെയ്തിരിക്കുന്നത്. ഇരുപത്തിനാല് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇരുപത്തിനാല് മണിക്കൂറും പരിശോധന നടത്തി വരുന്നു എന്ന് വനംവകുപ്പ് അവകാശപ്പെടുന്ന ഫോറസ്റ്റ് ഭൂമിയിൽ നിന്നും ഒരൊറ്റ മരം മുറിച്ചു കടത്തണമെങ്കിൽ അത് വനംവകുപ്പ് അറിഞ്ഞിരിക്കും, അല്ലാതെ നടക്കില്ല. അപ്പോൾ പിന്നെ ഡി എഫ് ഒ ഉൾപ്പെടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയാതെ ഈ ഭീമൻ കൊള്ള നടക്കില്ല. ഇരുപത് മരം മുറിക്കാനുള്ള അനുമതിയുടെ മറവിൽ നൂറ്റിയേഴ് മരങ്ങളാണ് മുറിച്ചു കടത്തിയത്. അതായത് കോടികളുടെ മരങ്ങൾ. മരങ്ങളുടെ തരംതിരിച്ചുള്ള കണക്കുകൾ പുറത്തുവിടാതെ മൂടി വെച്ചിരിക്കുന്നതിനാൽ ഈ കോടികൾ എത്രയെന്നതും വ്യക്തമല്ല. വനംവകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ മാത്രം അറിഞ്ഞ കൊള്ളയല്ലിത്. വനം മന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനും അറിഞ്ഞുകൊണ്ട് നടത്തിയിരിക്കുന്ന പകൽ കൊള്ളയാണിത്. ആദ്യം വകുപ്പ് മന്ത്രി ചില ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാൻ നോക്കിയത് രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്ന് പിൻവലിക്കേണ്ടി വന്ന സംഭവം തന്നെ ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട ഉന്നതതല ബന്ധം വ്യക്തമാക്കുന്നതാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഉപദേശകരുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് കുറ്റക്കാരായ ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷൻ പോലും പിൻവലിക്കുന്നത്. ഡി എഫ് ഒ ഷജന അടക്കം ഉദ്യോഗസ്ഥർ സംഭവത്തിൽ തീർത്തും കുറ്റക്കാരാണ്. ഫോറസ്റ്റ് വാച്ചറായ ജോൺസൺ അൻപത്തിരണ്ടായിരം രൂപയാണ് കൈക്കൂലി വാങ്ങിയിരിക്കുന്നത്. ജീവനും സ്വത്തിനും ഭീഷണിയായ ഇരുപതിന് മരം മുറിക്കാനാണ് പെർമിറ്റ് ഉണ്ടായിരുന്നത്. ഇതിന്റെ മറവിൽ നൂറ്റിയേഴ് മരങ്ങളാണ് മുറിച്ചു കടത്തുന്നത്. ഇവിടെ ഗുദാസൻ എന്ന ആളുടെ കരാർ ലംഘനമല്ല യഥാർത്ഥ പ്രശ്നം. വനഭൂമിയിൽ നിന്ന് കോടികളുടെ മരം കൊള്ളയടിച്ചതാണ് പ്രശ്നം. സുഗന്ധഗിരിയിൽ നിന്ന് കോഴിക്കോട്ടേക്കും വരദൂരിലേക്കും വൈത്തിരിയിലേക്കും മരം കൊണ്ടുപോയി. ഇതിനെല്ലാം ഉദ്യോഗസ്ഥർ അനധികൃതമായി പാസ് നൽകി കൊള്ളക്കാരെ സഹായിക്കുകയായിരുന്നു.
പാസിൽ സർക്കാർ മുദ്ര പതിച്ചില്ല എന്നത് തന്നെ ഈ കള്ളക്കളിയുടെ വ്യക്തത ഉറപ്പുവരുത്തുന്നു. മരം മുറിച്ച് കടത്തുമ്പോൾ ഒരു തവണ പോലും D F O Shajana field പരിശോധന നടത്തിയിട്ടില്ല. റേഞ്ച് ഓഫീസർ നീതുവും ഡി എഫ് ഒ ഷജ്നയുടെയും ഗുരുതര കൃത്യവിലോപം ആണ് ഈ പകൽക്കൊള്ളയിൽ നടത്തിയിരിക്കുന്നത്. ഇവരുടെ അറിവോടെയാണ് കോടികൾ കൊള്ളയടിക്കപ്പെട്ടത്. അനധികൃത മരമുറി കണ്ടെത്തുന്നതിൽ ഇരുവരും പരാജയപ്പെട്ടു എന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ടെങ്കിലും ഇവരുടെ രണ്ടുപേരുടെയും അറിവോടെയായിരുന്നു മരമുറി നടന്നതെന്നും വ്യക്തമാണ്. നഷ്ടപ്പെട്ട മരവും വാഹനവും ഇനിയും കണ്ടെത്താൻ പോലും ഉദ്യോഗസ്ഥർ ഇതുവരെ താല്പര്യമെടുക്കാത്തത് ഇതിലെ രാഷ്ട്രീയ ഇടപെടലാണ് വ്യക്തമാക്കുന്നത്. Forest watcher Johnson, section forest officer K K Chandran എന്നിവർ മരം മുറിച്ചു കടത്തുന്നതിന് ആസൂത്രണം നടത്തിയവരുടെ കൂട്ടത്തിലുണ്ട്. സെക്ഷനിലെ ജീവനക്കാർ മൊത്തം മരമുറിക്ക് കൂട്ടുനിന്നു. ഇവരിൽ എൺപത്തിയേഴ് ശതമാനം പേരും ഭരണപക്ഷ അനുകൂല യൂണിയൻ പ്രവർത്തകരാണ്. ഡി എഫ് ഒ ഷാജന കേസെടുത്ത ശേഷം വിഷയം ഗൗരവത്തിലെടുത്തില്ല. ഡി എഫ് ഒയുടെ ഭാഗത്തു നിന്ന് ഗുരുതര വീഴ്ചയാണ് ഈ മരം കൊള്ളയിൽ ഉണ്ടായിരിക്കുന്നത്. ഡി എഫ് ഒയോട് വിശദീകരണം ചോദിച്ച് നടപടിയെടുക്കണമെന്നും പ്രതിചേർത്ത കൈവശക്കാരെ സാക്ഷികളാക്കണമെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഭൂമികളുടെ അവകാശികളല്ലാത്തവരെ എങ്ങനെ പ്രതികളാക്കും? ഇങ്ങനെയായിരുന്നു വിജിലൻസ് ഇക്കാര്യത്തിൽ ചോദിച്ചിട്ടുള്ളത്. ജോൺസണെതിരെയും ചന്ദ്രനെതിരെയും വിജിലൻസ് അന്വേഷണം വേണം. D F O Shajna, range officer Neethu എന്നിവർക്കെതിരെ അച്ചടക്ക നടപടി വേണമെന്നും എൽ ചന്ദ്രശേഖർ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ജീവനും സ്വത്തിനും ഭീഷണി എന്ന് പറഞ്ഞിരുന്ന ഇരുപത് മരം മുറിക്കാനായിരുന്നു വനം വകുപ്പ് സുഗന്ധഗിരി പ്രൊജക്ടിൽ അനുമതി നൽകുന്നത്. ഇതിൽ വെറും മൂന്ന് മരങ്ങളാണ് സത്യത്തിൽ ഭീഷണിയായി ഉണ്ടായിരുന്നത്. ഇരുപത് മരങ്ങളുടെ മറവിൽ നൂറ്റിയേഴ് മരങ്ങളാണ് പിണറായി സർക്കാർ മുറിച്ചു കടത്തിയിരിക്കുന്നത്. പരിശോധന പോലും നടത്താതെ മഹസർ എഴുതി ഉണ്ടാക്കി. ഫീൽഡിൽ പോകാതെ ഉദ്യോഗസ്ഥർ ഓഫീസിലിരുന്നാണ് മഹസർ തയ്യാറാക്കിയിരുന്നത്. അടിമുടി അഴിമതിയാണ് മരം കൊള്ളയിൽ നടന്നിരിക്കുന്നത്. ജീവനക്കാരുടെ ഭൂമിയിൽ പോലും മരമുറി നടന്നതാണ് രസകരം. കൽപ്പറ്റ ഫ്ലൈയിങ് സ്ക്വാഡ് പൂർണ്ണ പരാജയമാണെന്നാണ് തെളിയിക്കുന്ന സംഭവമാണ് നടന്നിരിക്കുന്നത്. ജോൺസണും കെ ചന്ദ്രനെതിരെ ഗുരുതര കുറ്റവും വീഴ്ചയുമാണ് വരുത്തിയിരിക്കുന്നത്. ഡി എഫ് ഒ ഷജ്ന കേസെടുത്ത ശേഷവും ഇവരാരും അതൊന്നും രാഷ്ട്രീയ പിൻബലമുള്ളതിനാൽ ഗൗരവത്തിലെടുത്തില്ല. ജാഗ്രതയോടെ പ്രവർത്തിച്ചില്ലെന്നും മുറിച്ച കുറ്റികൾ യഥാസമയം കണ്ടെത്താനായില്ലെന്നുമാണ് വിജിലൻസ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് കുറ്റവാളികൾക്ക് തുടർന്നും മരം വെട്ടാൻ അവസരമായി. ഡി എഫ് ഒയുടെ ഭാഗത്തു നിന്ന് മേൽനോട്ട വീഴ്ചയുമുണ്ടായി. ഡി എഫ് ഒയുടെ വിശദീകരണം ചോദിച്ച് നടപടിയെടുക്കണമെന്നും പ്രതിചേർത്ത കൈവശക്കാരെ സാക്ഷികളാക്കണമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഫോറസ്റ്റ് വാച്ചർ ജോൺസനെ പ്രതിചേർക്കണമെന്നും ജോൺസണെതിരെയും ചന്ദ്രനെതിരെയും വിജിലൻസ് അന്വേഷണം വേണമെന്നും മഹസറിലെ ന്യൂനത പരിഹസിച്ച് മാത്രം കേസ് രജിസ്റ്റർ ചെയ്യണമെന്നും വിജിലൻസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫോറസ്റ്റ് വാച്ചർ ജോൺസനെ പ്രതിചേർക്കണമെന്നും ജോൺസണെതിരെയും ചന്ദ്രനെതിരെയും വിജിലൻസ് അന്വേഷണം വേണമെന്നും മഹസറിലെ ന്യൂനത പരിഹസിച്ച് മാത്രം കേസ് ചെയ്യണമെന്നും വിജിലൻസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. D F O Shajna, range officer Neethu എന്നിവർക്കെതിരെ അച്ചടക്ക നടപടി വേണമെന്നും നീതുവിനെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും അന്വേഷണ റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നു. നന്ദി.